അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദെ, ഞങ്ങൾ സ്വപ്ന വ്യാഖ്യാനത്തെ പേരിൽ കുറെ വീഡിയോകൾ യൂട്യൂബിൽ കാണുന്നുണ്ട്.
ഉം.
അത് സത്യമാണോ? ഞങ്ങളുടെ ജീവിതത്തിൽ ഫലിക്കുമോ? അല്ലെങ്കിൽ അതൊരു അന്ധവിശ്വാസമാണോ?
ചോദ്യം നല്ല ചോദ്യമാണ്. ഇസ്ലാമികമായി സ്വപ്നത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് തന്നെ സ്വഹാബത്ത് റസൂലുള്ളാഹിനോട് സ്വപ്നം പറയുകയും വ്യാഖ്യാനം പറഞ്ഞതായും കഥകളൊക്കെ നമുക്ക് ഹദീസുകളിലൂടെ കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിലെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ചരിത്രങ്ങൾ നമുക്ക് കാണാം.
അലൈഹിസ്സലാം അലൈഹിസ്സലാം
മഹാനായ യൂസുഫ് നബി സ്വപ്നം കണ്ടുമെന്നും പതിനൊന്ന് നക്ഷത്രങ്ങളെ കണ്ടു, സൂര്യനെയും ചന്ദ്രനെയും സ്വപ്നം കണ്ടപ്പോ വാപ്പയോട് യാക്കൂബ് നബിയോട് അതിന്റെ തഅബീർ ചോദിക്കുന്നുണ്ട്, അതിന്റെ വ്യാഖ്യാനം പറയുന്നതായി കാണാം.
അലൈഹിസ്സലാം.
അപ്പോ സ്വപ്നമെന്ന് പറയുന്നത് അന്ധവിശ്വാസമോ അബദ്ധമോ അല്ല. ഖുർആന് കൊണ്ടും ഹദീസ് കൊണ്ടും തെളിവ്.
ഉസ്താദ്, എന്റെ ചോദ്യം എന്ന് വെച്ചാൽ ഖുർആനിലും ഹദീസിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കാണുന്ന എല്ലാ സ്വപ്നങ്ങളും ഫലിക്കുമോ?
ഉം. ഉം.
ആ കാണുന്ന സ്വപ്നങ്ങൾക്ക് നിശ്ചിതമായ സമയങ്ങളുണ്ടോ?
ആ നിശ്ചിത സമയമുണ്ട്. കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിക്കൂല. ഇസ്ലാമിന്റെ അടിസ്ഥാനമായി നമുക്ക് പാലിക്കുന്ന ഫലിക്കുന്നതായ സ്വപ്നങ്ങളുണ്ട്, ഫലിക്കാത്ത സ്വപ്നങ്ങളുമുണ്ട്. ഫലിക്കുന്ന സ്വപ്നങ്ങളെന്ന് പറഞ്ഞാല് ഇശാ നമസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അതായത് സൂര്യൻ ഫജ്ർ സ്വാദിക്ക് വെളിവാകുന്നതിന് മുമ്പായി കാണുന്ന സ്വപ്നങ്ങളെല്ലാം, അതായത് സുബൈ ബാങ്ക് കൊടുക്കുന്ന ആ സമയം വരെയുള്ള സ്വപ്നങ്ങളെല്ലാം ഫലിക്കുന്ന സ്വപ്നങ്ങളാണ്. പകലിൽ ഉറങ്ങുകയോ സുബൈന്റെ ശേഷം ഉറങ്ങുകയോ ചെയ്യുന്ന ആളുകൾ പല സ്വപ്നങ്ങളും കാണാറുണ്ട്. ആ സ്വപ്നങ്ങളൊക്കെ ഫലിക്കുന്നതല്ല. അപ്പോ എല്ലാ സ്വപ്നങ്ങളും ഫലിക്കൂല, പക്ഷെ ഫലിക്കുന്ന സ്വപ്നങ്ങളുമുണ്ട്. ആ ഫലിക്കുന്ന സ്വപ്നങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇശാ നമസ്കാരത്തിന് ശേഷം സുബൈയുടെ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള അതിന്റെ ഇടയിൽ കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കുന്നതാണ്.
ഉസ്താദെ, നിങ്ങൾ പറഞ്ഞു ഇശാന്ന് സുബൈ വരെ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കും. അപ്പോൾ ആ ഫലിക്കുന്നത് എത്ര സമയത്തിലാണ്? ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ടാൽ അത് ഇന്ന് തന്നെ ഫലിക്കുമോ? അല്ലെങ്കിൽ നിശ്ചിതമായ സമയമോ മാസമോ ഉണ്ടോ?
ആ ചോദ്യം നല്ല ചോദ്യമാണ്. നിശ്ചിത സമയങ്ങളുണ്ട്.
കാണുന്ന സ്വപ്നങ്ങളൊക്കെ ഫലിക്കും എന്നതിൽ ഒരു സംശയമില്ല. പക്ഷെ ആ സ്വപ്നങ്ങളിലും പൈശാചികമായ സ്വപ്നങ്ങളും ഉണ്ടാവാം. ചിലപ്പോൾ നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതക്കനുസരിച്ച്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പൈശാചികമായ സ്വപ്നങ്ങളുണ്ട്. അതോടൊപ്പം അതിനൊക്കെ അതിനുള്ള തഅബീറോ അതിന് വ്യാഖ്യാനങ്ങളോ ഇല്ല. പക്ഷെ കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കും എന്നതിനിക്ക് പൂർണ്ണമായി നാം ഉറങ്ങുമ്പോൾ ഇസ്ലാം പറഞ്ഞ രീതിയിലുള്ള ഉറക്കങ്ങളൊക്കെ ഉറങ്ങിയാൽ, ഉറങ്ങാൻ പോകുമ്പോൾ ഇന്നാൽ ഇന്നതൊക്കെ ചെയ്യണമെന്നും ഒളു എടുക്കണമെന്നും ദിക്റുകൾ ചെല്ലണം, ആയത്തുൽ കുർസി ഓതണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ വലതുഭാഗത്തിലേക്ക് ചെരിഞ്ഞൊക്കെ ഉറങ്ങി അതിൽ നമുക്കൊരു സ്വപ്നം കാണുകയാണെങ്കിൽ, അങ്ങനെ സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിന് തഅബീർ പെട്ടെന്ന് അപ്പത്തന്നെ ഫലിക്കുന്ന, അപ്പത്തന്നെ ഫലിക്കുക എന്നതില്ല, അതിനൊരു സമയനിശ്ചിതം ഉണ്ടാവും. ചുരുങ്ങിയത് സുബയോട് അടുത്ത സമയമാണെങ്കിൽ നാം കണ്ട സ്വപ്നം പെട്ടെന്ന് ഫലിക്കും. അതേ ഒരു ഒരു അർദ്ധരാത്രിയിൽ ഒരു രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഇങ്ങനെ ആ രാത്രികൾ കൂടുന്നതിനനുസരിച്ച് വർഷങ്ങൾ അല്ലെങ്കിൽ ആറ് മാസങ്ങൾ കൂടുന്നുണ്ട്. അപ്പോ ഫലിക്കും, പക്ഷെ പെട്ടെന്ന് ഫലിക്കുന്നതുമുണ്ട്. അതോടൊപ്പം നമ്മുടെ സമയവ്യത്യാസത്തിനനുസരിച്ച് വർഷങ്ങൾ കഴിയുന്നതുമുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സകല കാര്യത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല സ്വപ്നമാക്കിയിട്ട് ഞങ്ങൾക്ക് മുൻകൂട്ടി തന്നെ ഒരു താക്കീത്, ഒരു പിന്നെ വിഷയം അറിയിക്കുന്നുണ്ട്. അത് നാം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്ക് ഹൈറായ നിലയിൽ സ്വപ്നത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും.
ഉസ്താദെ, ഞാൻ സുബഹി നിസ്കരിത്തിന് നിസ്കാരത്തിന് ശേഷം വന്നു ഉറങ്ങി. ഉറങ്ങിയപ്പോൾ എനിക്കൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം നല്ലതാണോ, അത് ഹലാലായതാണോ ഹറാമായതാണോ പറയാൻ പറ്റൂല. പക്ഷെ കണ്ടത് നല്ലതാണോ, ഫലിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അങ്ങനെ സുബഹി നിസ്കാരത്തിന് പങ്കെടുത്തു, പിന്നീട് പോയി കുറച്ചേരം ഉറങ്ങിയപ്പോ കാണുന്ന സ്വപ്നങ്ങളെ, കാരണം സുബഹിന്റെ ശേഷം ഉറങ്ങാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിക ശറഈ നിയമങ്ങളൊക്കെ. കാരണം അതിലൊരുപാട് നമുക്ക് ദാരിദ്ര്യമുണ്ടാവാനൊക്കെ അത് കാരണമാണ് എന്ന് ഹബീബ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഞങ്ങൾ സുബഹി നിസ്കാരത്തിൽ ഉറങ്ങി, സുബഹി നിസ്കാരത്തിന് ശേഷം ഉറങ്ങി അതിൽ വല്ല സ്വപ്നങ്ങൾ കണ്ടാൽ ആ സ്വപ്നങ്ങളൊക്കെ ശൈത്വാനികവും പാഴായതുമാണ്. അതിന് തഅബീറായി പറയുന്നില്ല, അത് ഫലിക്കുമെന്നും മഹാന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഫലിക്കുന്നത് ഞാൻ മുന്നിൽ പറഞ്ഞതുപോലെ ഇന്ന സ്വപ്നങ്ങൾക്കാണ് ഫലമുള്ളത്.
ഉം.
ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ ഇതുമായി ബന്ധപ്പെട്ടതൊക്കെ മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.